എത്ര വലിയ കരിവാളിപ്പും എത്ര വലിയ കറുപ്പും ചർമ്മത്തിൽ നിന്ന് വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇതേപോലെ പീല് ചെയ്ത് മാറ്റി നല്ല ഗ്ലോയിങ് സ്കിൻ ആക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്താണ് സംഭവം എന്ന് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പെട്ടെന്ന് തന്നെ ചർമ്മം വെളുക്കണോ? നിങ്ങൾക്കൊരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. കെമിക്കൽ പ്രോഡക്റ്റുകളൊന്നും വേണ്ട. ദാ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഈ കാര്യം ഒന്ന് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചർമ്മം വെട്ടിത്തിളങ്ങുന്നതാണ്. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിനു മുന്നേ നിങ്ങൾക്കാണോ എന്റെ വീഡിയോസ് കാണുന്നത്? വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എന്റെ പേര് റംസാനിയ. എന്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. പെട്ടെന്ന് തന്നെ ചർമ്മം വെളുക്കാൻ വേണ്ടി കെമിക്കൽ പ്രോഡക്റ്റുകൾ മേടിച്ച് ചർമ്മത്തിൽ തേച്ച് നിങ്ങളുടെ ചർമ്മം നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഒരു അശ്രദ്ധ കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ പല രോഗങ്ങൾക്ക് വരെ അടിമയാകുന്നതാണ്, പ്രത്യേകിച്ച് സ്കിൻ ക്യാൻസർ വരെ. അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ലതെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഇതാ ഞാൻ നിങ്ങളിലേക്ക് ഈ പറയുന്ന കാര്യം ഒന്ന് ചെയ്ത് നോക്ക്. അതും ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ സ്കിൻ തിളക്കം വെക്കുന്ന ഒരു കിടിലൻ ഒരു പാക്ക്. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് ഉണ്ടാക്കാം. അതിനെന്തൊക്കെ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
വെറും ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ സ്കിൻ വെളുപ്പിക്കുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പാക്ക് തയ്യാറാക്കാൻ നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നമ്മുടെ കടലമാവിന്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവിന്റെ പൊടി നമ്മുടെ സ്കിന്നിന്റെ ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മുടെ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ തേനാണ് ചേർക്കുന്നത്. Anti oxide, anti bacterial, anti inflammatory എന്നിവ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തേനിൽ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അര ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ ചർമ്മത്തിന്റെ ചുളിവുകൾ ഇല്ലാതാക്കാനും ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കാനും സഹായിക്കുന്നതാണ്. അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് കഞ്ഞിവെള്ളമാണ് ചേർക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതും പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. നല്ല പോലെ പ്രോട്ടീനുകളും കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിൻ നല്ലപോലെ തിളക്കം വെപ്പിക്കാനും സഹായിക്കുന്നതാണ്. അങ്ങനെ കഞ്ഞിവെള്ളം ചേർത്ത് ഇതാ ഈ കാണുന്ന ഒരു പരുവത്തിലായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുക്കേണ്ടതാണ്. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നീടും ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഇട്ടിട്ടുള്ള ഒരു മാറ്റമൊക്കെ നിങ്ങളെ കാണിക്കട്ടെ. എന്തായാലും ഞാനിവിടെ കൈകളിലേക്കാണ് ഇടുന്നത്. നിങ്ങൾ ഇതേ രീതിയിൽ ഫേസിലും ഇടാനായിട്ട് നോക്കണം. എല്ലാ ദിവസവും ചെയ്യാനായിട്ട് നോക്കണേ കേട്ടോ. ഇതാ കുറച്ചെടുത്ത് ഒരു നോർമൽ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ സ്കിന്നിലേക്ക് നല്ല പോലെ ഇറങ്ങി ചെന്നിട്ട് ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ എളുപ്പം സഹായിക്കുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉണങ്ങാൻ വേണ്ടി ഒരു 3 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള സ്കിന്നിന്റെ ആ ഒരു ഗ്ലോ നിങ്ങൾ കണ്ടോ?
ഞാനൊരു തുണി ഉപയോഗിച്ച് തുടച്ചിട്ടൂടുണ്ട്. നിങ്ങൾക്ക് അപ്പോൾ കാണാൻ പറ്റുന്നോ എന്തുമാത്രം മാറ്റമുണ്ടെന്നുള്ളത്? സ്കിൻ നല്ല പോലെ തിളക്കം വെപ്പിക്കാൻ സാധിക്കും. എൻ്റെ മറ്റേ കൈയും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടോ? എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ.
കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ചർമ്മം വെളുപ്പിക്കുന്ന ആ ഒരു പാക്ക് തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കണ്ടല്ലോ. കൂട്ടുകാരെ, എന്തായാലും നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ. നിങ്ങളുടെ സ്കിൻ നല്ല പോലെ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ കേട്ടോ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം. പിന്നെ ഇത് ചെയ്തിട്ടുള്ള റിസൾട്ടും വന്ന് പറയാൻ കൂടി മറക്കല്ലേ. എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.